ഇരുപത്തൊന്ന് ദിവസത്തിനുള്ളിൽ സൈനസൈറ്റിസിൽ നിന്നുള്ള വലിയ മാറ്റം കാണാൻ വീട്ടിൽ തന്നെ ചെയ്യാവുന്ന ഈ ചികിത്സകൾ ഇതേ ക്രമത്തിൽ തന്നെ ചെയ്തു നോക്കൂ. രാവിലെ എഴുന്നേറ്റ ഉടനെ ആവണക്കെണ്ണ അല്പം ചൂടാക്കി ചെറു ചൂടോടെ നെറ്റിയിലും കവിളിലും മൂക്കിലുമായി നന്നായി പുരട്ടുക. പതിനഞ്ച് മിനിറ്റിന് ശേഷം ഒരു പാനിൽ ഒരു ഗ്ലാസ് വെള്ളമൊഴിച്ച് അതിലേക്ക് തുളസിയില, വേപ്പില, മഞ്ഞൾപ്പൊടി, രണ്ട് തുള്ളി യൂക്കാലിപ്റ്റസ് ഓയിൽ എന്നിവ ചേർത്ത് നന്നായി തിളപ്പിച്ച് ഒരു ബൗളിലേക്ക് മാറ്റുക. ഇതുപയോഗിച്ച് പത്ത് മിനിറ്റ് ആവി കൊള്ളേണ്ടതാണ്. പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് എടുത്തതിന് ശേഷം ഏതൊരു ഔഷധശാലകളിലും ലഭ്യമാകുന്ന അണുതൈലം ഉപയോഗിച്ച് രണ്ട് മൂക്കിലും രണ്ട് തുള്ളി വീതം ഒഴിക്കുക. അരമണിക്കൂറിന് ശേഷം ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഏഴ് തുളസിയില, അര ടീസ്പൂൺ ചുക്കുപൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇതെല്ലാം ചേർത്ത് തിളപ്പിച്ച് മുക്കാൽ ഗ്ലാസ്സാക്കി വറ്റിച്ചെടുത്ത് അരിച്ചെടുത്ത് കുടിക്കാവുന്നതാണ്. ഈ കഷായം കുടിച്ച് അരമണിക്കൂറിന് ശേഷം മാത്രം മറ്റു ഭക്ഷണങ്ങൾ കഴിക്കുക. ഈ ഒരു ക്രമത്തിൽ ഇതെല്ലാം തന്നെ തുടർച്ചയായി ഇരുപത്തൊന്ന് ദിവസം ചെയ്യേണ്ടതാണ്. പൊടി, പുക, തണുത്ത കാറ്റ്, തണുത്ത ഫ്രിഡ്ജിൽ വെച്ച ഭക്ഷണങ്ങൾ എന്നിവയെല്ലാം ഒഴിവാക്കണം. ചൂടുവെള്ളം നന്നായി കുടിക്കുക. എഴുന്നേറ്റ ഉടനെ പ്രാണായാമം ചെയ്യുന്നതും വളരെ നല്ലതാണ്. കൂടുതൽ വീഡിയോകൾക്കായി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.